Royal College of Engineering, where your future begins.
മംഗലം ചേന്നര മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം കവർന്നു. ശനിയാഴ്ച പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ പൂജാരിയാണ് ഭണ്ഡാരങ്ങൾ തകർത്ത നിലയിൽ കണ്ടത്. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുകയായിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മംഗലം ചേന്നരയിലെ മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ 3 ഭാഗങ്ങളിലായി സ്ഥാപിച്ച ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം മോഷ്ടിച്ചു. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ പൂജാരിയാണ് ഭണ്ഡാരം തകർത്ത നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളെ വിവരം അറിയിക്കുകയായിരുന്നു.
സാധാരണ 5 മണിക്ക് എല്ലാ ദിവസവും തുറക്കാറുണ്ട്. അപ്പോൾ അതേ സമയത്ത് വന്നു നോക്കി, ശ്രീകോവിൽ തുറന്നു, വിളക്കൊക്കെ വെച്ചു. തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ കണ്ടത് ഇങ്ങനെ പൊട്ടിക്കണം. അപ്പോൾ തന്നെ ഞാൻ കമ്മിറ്റിയിലുള്ള ഷാനു എന്ന് പറഞ്ഞ വ്യക്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നു. അപ്പോൾ കുറച്ച് നേരത്തെ സാറും പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാറും ഇവരൊക്കെ വന്നിട്ട് നോക്കി കാര്യങ്ങൾ. SI കുറച്ച് കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
Tirur പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. എല്ലാ മാസവും 1-ാം തീയതിയാണ് ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ തുറക്കാറ്. അടുത്ത ദിവസം തുറക്കാനിരിക്കെയാണ് മോഷണം നടന്നത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ചേന്നര മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് ഇന്നലെ ഇവിടുത്തെ ഭണ്ഡാരം 4 ഭണ്ഡാരം കുത്തി തുറന്ന് അതിലെ പൈസ മോഷണം പോയിരിക്കുന്നു. രാവിലെ പൂജാരി വന്ന് അമ്പലം തുറക്കാൻ നോക്കുമ്പോഴാണ് ഈ ഭണ്ഡാരം കുത്തി തുറന്നതായി കണ്ടത്. പോലീസ് വന്ന് ഒരന്വേഷണം നടത്തുന്നുണ്ട്. 4 ഭണ്ഡാരമാണ് കുത്തി തുറന്നിട്ടുള്ളത്. ഞങ്ങൾ മാസം മാസം പൈസ ഇവിടെ കണക്കുകൾ നോക്കുന്നതാണ്. മാസം മാസം ഭണ്ഡാരത്തിലെ പൈസ ഞങ്ങൾ എണ്ണുന്നതാണ്. നാളെയാണ് ഇപ്പോൾ എടുക്കേണ്ട ഭണ്ഡാരത്തിലെ പൈസ എടുക്കേണ്ട ദിവസം. പക്ഷെ ഇന്നാണിപ്പോൾ മോഷണം പോയതായി ഞങ്ങൾ അറിഞ്ഞത്. വേറെ ഒന്നും പോയിട്ടില്ല. ഭണ്ഡാരമാണ് ഇപ്പോൾ കുത്തി തുറന്നത് കണ്ടത്.